മിമിക്രി താരമെന്നതിലുപരിയായി നടൻ കൂടിയാണ് സാജു നവോദയ. pashanam shaji എന്ന പേരിൽ അറിയപ്പെടുന്ന നടൻ ബിഗ് ബോസ് മലയാളം സീസൺ 2-ലും പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ കരിയറിൽ സജീവമായി തന്നെ നിൽക്കുകയാണ് സാജു. ഇതിനിടെ നടി വീണ നായർക്കൊപ്പം തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കുകയാണ് സാജു ഇപ്പോൾ. കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് ഒരു കൊടി എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയതായിരുന്നു സാജു നവോദയയും വീണ നായരും. അവതാരകൻ ശ്രീകണ്ഠൻ നായരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ തന്റെ ജീവിതത്തിലുണ്ടായ രസകരമായ പല കാര്യങ്ങളും താരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായത് ഭാര്യയ്ക്കിട്ട് താൻ അടി കൊടുക്കേണ്ടി വന്നൊരു സാഹചര്യത്തെ പറ്റിയായിരുന്നുവെന്നും സാജു നവോദയ പറയുകയാണ്. സാജുവേട്ടന്റെ കൂടെ കിടക്കാൻ പോലും ഇപ്പോൾ ഭാര്യ രശ്മി ചേച്ചിക്ക് പേടിയാണെന്നാണ് തമാശ രൂപേണ കൂടെയുള്ള വീണ നായർ പറയുന്നത്. അതിന്റെ കാരണവും വീണ നായർ വെളിപ്പെടുത്തുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള സ്വപ്നം കാണുന്നൊരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ ദിവസവും സാജു ചേട്ടന്റെ ഭാര്യ രശ്മി ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞത് മോളെ വീണെ താൻ ഹോസ്പിറ്റലിൽ പോവുകയാണെന്നാണ്. എന്താണ് ചേച്ചി പറ്റിയെന്ന ചോദ്യത്തിനാണ് രാത്രിയിൽ നടുവിനിട്ടൊരു ചവിട്ട് കിട്ടിയതാണെന്ന കാര്യം തനിക്ക് മനസ്സിലാകുന്നുവെന്നും വീണ നായർ പറയുന്നുണ്ട്. വീണ നായർ ഇത്രയും പറഞ്ഞതോടെ എന്താണ് ശരിക്കും തങ്ങളുടെ വീട്ടിൽ സംഭവിച്ചതെന്ന കാര്യവും സാജു നവോദയയും പറയുന്നു. സോംബി പടം കാണുന്ന ശീലമുള്ള ഒരാളാണ് താൻ. ഇതാണ് ഈ ഒരു ചവിട്ടിന് കാരണമെന്നും സാജു തുറന്നു പറയുന്നു. ദിവസവും 2 സോംബി പടമെങ്കിലും താൻ കാണുമെന്നും സാജു പറയുന്നുണ്ട്. രാത്രിയിലായിരിക്കും മിക്കപ്പോഴും ഈ ഒരു പടം കാണുന്നത്. എന്നിട്ട് താൻ തന്നെ അതിലൊക്കെ അഭിനയിക്കുന്നതായി സ്വപ്നം കാണുമെന്നും സാജു നവോദയ പറയുന്നു. താനൊരു കാട്ടിൽ പോകുമ്പോൾ അവിടെ കുറെ വണ്ടികളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നു. അവിടെയുണ്ട് പെട്ടെന്ന് സോംബികൾ വരുന്നു. താനും തന്റെ സുഹൃത്തും അവരുമായി ഫൈറ്റ് ചെയ്യുകയാണെന്നതാണ് സ്വപ്നത്തിൽ കണ്ടത്. കുറച്ചു കഴിഞ്ഞപ്പോൾ കൂട്ടുകാരനെ കാണുന്നില്ല. അവന്റെ കരച്ചിൽ മാത്രം വീട്ടിൽ നിന്നും കേൾക്കുന്നു. താൻ ചവിട്ടിയിട്ട് ഇങ്ങ് പോന്നതാണ്. പിന്നെ കയ്യിൽ കിട്ടിയ പൈപ്പ് എടുത്തിട്ട് ഒറ്റയടിയും കൊടുക്കുന്നു. അയ്യോ എന്ന കരച്ചിലും കേട്ടു. നോക്കുമ്പോൾ കരയുന്നത് തന്റെ ഭാര്യ രശ്മിയായിരുന്നുവെന്നാണ് സാജു പറയുന്നത്. എന്നാൽ പക്ഷേ ഈ ഒരു സംഭവം ഇത് ആദ്യമായിട്ടല്ല, ഇത് രണ്ടാമത്തെ തവണയാണ് ഭാര്യയ്ക്ക് ഇതുപോലൊരു അടി കിട്ടുന്നതെന്നും സാജു പറയുന്നു. മുൻപൊരു ഓട്ടോറിക്ഷക്കാരനെ തല്ലിയതായിരുന്നു മറ്റൊരു സംഭവമെന്നും സാജു ഓർക്കുന്നു. താനും ഭാര്യയും കൂടി ഒരു ഓട്ടോറിക്ഷയിൽ യാത്ര പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ കൈ പുറകോട്ട് ഇടുകയുണ്ടായി. തന്റെ വിചാരം അയാൾ തന്റെ ഭാര്യയെ തോണ്ടുവാൻ നോക്കുകയാണെന്നായിരുന്നു. അയാൾക്ക് അപ്പോൾ തന്നെ ഒരു അടി കൊടുത്തു. എന്നാൽ പക്ഷെ ആ ഒരു അടി കൊണ്ടതും ഭാര്യയ്ക്കിട്ട് തന്നെയായിരുന്നു എന്നും സാജു പറയുന്നുണ്ട്. അങ്ങനെ രണ്ടേ രണ്ട് തവണ മാത്രമാണ് തനിക്ക് എൻ്റെ ഭാര്യയെ തല്ലേണ്ടി വന്നിട്ടുള്ളതെന്നും അതിലൊരു പേടി അവൾക്കുണ്ടെന്നും സാജു നവോദയ പറയുന്നുണ്ട്. ഇപ്പോൾ ഹെൽമറ്റും വെച്ചുകൊണ്ടാണ് ഭാര്യ തന്റെ കൂടെ കിടക്കുന്നത് എന്നും സാജു നവോദയ തമാശ രൂപേണ പറയുന്നുണ്ട്. വീണ നായരെ പോലെയുള്ള ഭാര്യമാർ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ സ്വന്തം പേരും വീട്ടുകാരെയും തുടങ്ങി അടി കിട്ടിയിട്ട് എല്ലാ കാര്യങ്ങളും താൻ മറന്നുപോയേനെന്നും അങ്ങനെ തന്റെ ഒരു സുഹൃത്തിനും അബദ്ധം പറ്റിയിട്ടുണ്ടെന്നും സാജു നവോദയ തമാശ രൂപേണ തന്നെ പറയുന്നുണ്ട്. കാരണം എന്തെന്നാൽ അവന്റെ ഭാര്യ കരോട്ടക്കാരിയായിരുന്നു എന്നാണ് തമാശ രൂപേണ സാജു നവോദയ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.